നമസ്കാരം, ഞാൻ Vijayambika. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് അഞ്ചാം ഭാവാധിപനെക്കുറിച്ചും അഞ്ചാം ഭാവാധിപൻ ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലം പറയുന്നതിനും ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയാണ്. അഞ്ചാം ഭാവം എന്നാൽ സന്താന ഭാവമാണ്. അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ: മനസ്സ്, പുത്രൻ, പുത്രി, പൂർവപുണ്യം, പാരമ്പര്യം, ഭാവി, മന്ത്രി, രാജാവ്, നല്ല ഗുണങ്ങൾ, പഠനം, ഗർഭം, തീരുമാനം, ഭാര്യയുടെ ഭാഗ്യം കൊണ്ട് കിട്ടുന്ന സ്വത്ത്, രഹസ്യം, ധാരാളിത്വം, ഓർമ്മ, കൈ, ഹൃദയപേശികൾ, ഈശ്വരാരാധന, പുരാണങ്ങൾ, പുനർജന്മം, പാണ്ഡിത്യം, അച്ചടക്കം പഠിപ്പിക്കൽ, ആൺ പെൺ സന്താനം, വിനയം, മഹത്വം, മതപ്രസംഗം, വേശ്യാസമ്പർക്കം എന്നിവയാണ്. ഇതാണ് ഓരോ രാശിയുടെയും അധിപന്മാർ. വ്യാഴത്തിന് 2 വീടുകളുണ്ട്, ധനുവും മീനവും. ശനിക്കും 2 വീടുകളുണ്ട്, മകരവും കുംഭവും. ചൊവ്വയ്ക്ക് 2 വീടുകളുണ്ട്, മേടവും വൃശ്ചികവും. ശുക്രനും 2 വീടുകളുണ്ട്, ഇടവവും തുലാമും. ബുധനും 2 വീടുകളുണ്ട്, മിഥുനവും കന്നിയും. ചന്ദ്രന് ഒരു വീട്, കർക്കിടകം. സൂര്യന് ഒരു വീട്, ചിങ്ങം. ഇവിടെ നിൽക്കുന്നവരെ ഓരോ രാശിയുടെയും അധിപന്മാർ എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്.
ആദ്യമായി നമുക്ക് ലഗ്നം ഇവിടെ ഇടാം. അപ്പോൾ അഞ്ചാം ഭാവാധിപൻ ചന്ദ്രൻ. ആദ്യമായി അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാലുള്ള ഫലം പറയാം. അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകൻ എല്ലാ കാര്യത്തിലും നല്ല സാമർഥ്യം ഉണ്ടായിരിക്കും, ലുപ്തനായിരിക്കും. ജാലവിദ്യയിൽ വാസനയുള്ളവനായി തീരാൻ ഇടയുണ്ട്. സയൻസിൽ വാസനയുണ്ടായിരിക്കും. ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ വെളുത്ത പക്ഷത്തിലെ ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ ശരീരാരോഗ്യവും ഐശ്വര്യവുമുള്ളവനായിരിക്കും. കറുത്ത പക്ഷത്തിൽ അഷ്ടമിക്ക് ശേഷമുള്ള ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ ഫലം മറിച്ചായിരിക്കും. മീനലഗ്നത്തിൽ ബലവാനായ ചന്ദ്രൻ നിൽക്കുകയും ആ ചന്ദ്രനെ ഏതെങ്കിലും ഒരു ബന്ധുഗ്രഹം നോക്കുകയും ചെയ്താൽ രാജയോഗം ഭവിക്കുന്നതാണ്. പൂർണ്ണചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ വലിയ പ്രഭുവായിരിക്കും. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം പറയാം. അഞ്ചാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകന് ധനപുഷ്ടി ഉണ്ടായിരിക്കും.
പുത്രന്മാർ കൂടുതലുണ്ടാകും. സുഖം കുറഞ്ഞിരിക്കും. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ പൂർണ്ണ ചന്ദ്രൻ രണ്ടാമിടത്ത് നിന്നാൽ നിധികളും ഭാഗ്യച്ചിട്ടികളും ലഭിക്കും. ക്ഷീണചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ രോഗവും കണ്ണിന് കാഴ്ചക്കുറവും വരുത്തും. ചന്ദ്രന്റെ നീചക്ഷേത്രമായ വൃശ്ചികം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ കഷ്ടതകൾ അനുഭവപ്പെടും. രണ്ടാമിടത്ത് ചന്ദ്രൻ ശനിയോട് ചേർന്ന് നിന്നാൽ അന്ധത വരുത്തും. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാലോ ജാതകന് അലസതയുണ്ടായിരിക്കും. എന്നാൽ എല്ലാ കാര്യത്തിലും സാമർഥ്യം ഉണ്ടായിരിക്കും. ലുപ്തനുമായിരിക്കും. ജാലവിദ്യയിൽ താല്പര്യം കാണും. സയൻസിലും താല്പര്യം കാണും. മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ജാതകന് സഹോദരിമാർ ഉണ്ടായിരിക്കും. സ്ത്രീ സ്വഭാവക്കാരനായിരിക്കും. ധൈര്യമായി ഒന്നും തന്നെ തനിയെ ചെയ്യുകയില്ല. സന്തോഷമുള്ളവനായിരിക്കും. ധനവും വിദ്യയും ഭോജന സാധനങ്ങളും ലഭിക്കും. നല്ല കയ്യക്ഷരത്തോട് കൂടിയവനുമായി ഭവിക്കുന്നതാണ്. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ നാലാം ഭാവത്ത് നിന്നാലോ? അഞ്ചാം ഭാവാധിപൻ നാലാം ഭാവത്ത് നിൽക്കുന്ന ജാതകന് സമ്പത്തും ബുദ്ധിയും കൂടുതലുണ്ടാകും. ഉന്നത സ്ഥാനത്തിന് അർഹനാകുന്നതാണ്. മാതൃസുഖം വളരെ കാലം ലഭിക്കുന്നതാണ്. നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ അമ്മയ്ക്ക് സുഖം ഉണ്ടായിരിക്കും. ജാതകന് കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകും. കൃഷി കൊണ്ടുള്ള ധനവും നല്ല പഠിത്തവും ഇവയുണ്ടാകും. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ തന്നെ നിന്നാലോ? അഞ്ചാം ഭാവാധിപൻ അഞ്ചിൽ നിൽക്കുന്ന ജാതകന് ധർമ്മവും ബുദ്ധിശക്തിയും ഉള്ളവനായിരിക്കും. നല്ല സ്ഥാനപ്രാപ്തിയും നല്ല പുത്രന്മാരും ഉണ്ടാകും. ചിലപ്പോൾ പുത്രശോകം അനുഭവപ്പെടാനും ഇടയുണ്ട്. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ബലവാനായ ചന്ദ്രൻ ആണ് നിൽക്കുന്നതെങ്കിൽ അനേകവിധ സുഖാനുഭവങ്ങളും പുത്രഭാഗ്യവും ഉണ്ടാകും. പുത്രന്മാർ നല്ല നിലയിൽ എത്തുന്നത് കണ്ട് സന്തോഷിക്കാം. ഭാഗ്യച്ചിട്ടികളും പണം മുടക്കിയുള്ള ബിസിനസ്സുകളും വിജയവും ലാഭവും ഉണ്ടാകും. ക്ഷീണചന്ദ്രനാണ് അഞ്ചാം ഭാവത്ത് നിൽക്കുന്നതെങ്കിൽ ഫലം മറിച്ചായിരിക്കും.
അടുത്തതായി അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാലോ? അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന് ധനസ്ഥിതിയും യോഗ്യതയും ഉള്ള സന്താനങ്ങൾ ഉണ്ടാകും. പുത്രനോ പുത്രിയോ തനിക്ക് ശത്രുവായി ഭവിക്കും. ആറാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ശത്രുക്കളും കഷ്ടതകളും ഉണ്ടാകും. ക്ഷയമോ ശ്വാസകോശ രോഗമോ ശരീരം ക്ഷീണിക്കുന്ന മറ്റു രോഗങ്ങളോ ഉണ്ടാകും. എന്നാൽ ക്ഷീണചന്ദ്രൻ ആറിൽ നിൽക്കുന്നത് നല്ലതാണ്. അങ്ങനെയായാൽ മേൽ വിവരിച്ച ദോഷങ്ങൾ അത്രയുണ്ടാകുകയില്ല. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാലോ? അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ സകലവിധ ഐശ്വര്യവും സുഖവും മാന്യതയും ലഭിക്കുന്നതാണ്. കഷ്ടതയും ദേഹസൗഖ്യവും സിദ്ധിക്കും. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ജാതകന് സമ്പത്തും സൗഭാഗ്യവും സൗന്ദര്യവും ഉള്ളവനായിരിക്കും. സൽകളത്ര യോഗവും രതിസുഖവും അനുഭവിക്കും. കച്ചവടം കൊണ്ട് ധനികനായ ആകും. ചന്ദ്രൻ ബലവാനാണെങ്കിൽ ഭാര്യ പതിവ്രതയായിരിക്കും. നേരെ മറിച്ച് ചന്ദ്രന് ബലമില്ല എങ്കിൽ സ്ത്രീകൾ നിമിത്തം ധനനാശം സംഭവിക്കും. തൊഴിൽ പരാജയപ്പെടുകയും ചെയ്യും. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം പറയാം. അഞ്ചാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന് പുത്രന്മാരുടെ എണ്ണം കുറഞ്ഞിരിക്കും. ഉള്ള പുത്രന്മാർ യോഗ്യന്മാരായിരിക്കും. ധനപുഷ്ടി ഉണ്ടായിരിക്കും. സുഖം കുറഞ്ഞിരിക്കും. എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ജാതകന് കഷ്ടതകളും രോഗങ്ങളും ജീവിതകാലം മുഴുവനും കാണും. അഷ്ടമത്തിൽ ചന്ദ്രൻ ഉള്ളവന് രണ്ട് പേരുകൾ ഉണ്ടായിരിക്കും. വലിയ അധ്വാനമില്ലാതെ ധനം സമ്പാദിക്കും. എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന സ്ത്രീ ഭർത്താവിന്റെ മരണത്തിന് മുൻപേ മരിക്കുന്നതാണ്. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം പറയാം. അഞ്ചാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ഗ്രന്ഥകർത്താവായും കീർത്തിമാനായും വംശമുഖ്യനായും ഭവിക്കും. അതിയോഗ്യനായ പുത്രൻ ഉണ്ടാകുന്നതാണ്. ഒമ്പതാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ജാതകന് യാത്രാസുഖം ഉണ്ടായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും വളരെ സഹായമുണ്ടായിരിക്കും. തുടങ്ങുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം വിജയം ഉണ്ടാകും. ദീർഘായുസ്സും ഉണ്ടായിരിക്കും.
അടുത്തതായി അഞ്ചാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാലോ? അഞ്ചാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ഗ്രന്ഥകർത്താവായും കീർത്തിമാനായും വംശമുഖ്യനായും ഭവിക്കും. പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ വലിയ കച്ചവടക്കാരനോ ഉദ്യോഗസ്ഥനോ ആയിരിക്കും. ഈശ്വര വിശ്വാസിയുമായിരിക്കും. തീർത്ഥയാത്ര പോകും. കാര്യവിജയവും ബഹുമതി ലാഭവും ഉണ്ടാകും. അന്യനാടുകളിൽ നിന്നും ധനം ലഭിക്കുകയും ചെയ്യും. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ 11-ാം ഭാവത്തിൽ നിന്നാലോ? അഞ്ചാം ഭാവാധിപൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ കീർത്തിമാനായും വംശമുഖ്യനായും ഭവിക്കും. നല്ല യോഗ്യതയുള്ള സന്താനം ഇവർ പിറക്കുന്നതാണ്. 11-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ജാതകൻ ധാരാളം ധനവും പ്രവൃത്തികളിൽ വലിയ ലാഭവും ഭൃത്യന്മാരും ഉണ്ടായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം ഉള്ളവനായും ഉദ്യോഗം, കൃഷിലാഭം ഇവ സിദ്ധിക്കുന്നവനായും ഭവിക്കും. നല്ല സന്താനങ്ങളോട് കൂടിയവനായും മാതാവിനോട് സ്നേഹമുള്ളവനായും എന്നാൽ മാതാവിൽ നിന്നും അകന്ന് താമസിക്കുന്നവനായും ദീർഘായുസായും ഭവിക്കും. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ നിന്നാലോ? അഞ്ചാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന് നല്ല ധനസ്ഥിതിയും യോഗ്യതയുമുള്ള സന്താനം ഉണ്ടാകും. എന്നാൽ പുത്രനോ പുത്രിയോ തനിക്ക് ശത്രുവായിരിക്കും. 12-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ജാതകന് ബലവാനായ ചന്ദ്രനാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ ജാതകൻ ധർമ്മിഷ്ഠനും ക്ഷേത്രം, വഴിയമ്പലം മുതലായവ ഉണ്ടാക്കുന്ന ആളുമായിരിക്കും. നല്ല കാര്യങ്ങൾക്ക് ധനവ്യയം ചെയ്യുന്ന ആളുമായിരിക്കും. ബലഹീനനായ ചന്ദ്രനാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് എങ്കിൽ നുണയനും മടിയനും ദുർമാർഗങ്ങളിൽ ധനവ്യയം ചെയ്യുന്ന ആളുമായിരിക്കും. നയനരോഗിയായും അംഗത്തിന് എന്തെങ്കിലും വൈകല്യമുള്ളവനായും ഭവിക്കും. ദുഃഖിതനായും ധനഹീനനായും അന്യദേശവാസിയായും ഭവിക്കുന്നതാണ്.